Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത്, അങ്ങയുടെ പരിപാലനയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഓരോ ദിവസവും അങ്ങയുടെ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ നയിക്കുന്നു. അങ്ങയുടെ പരിപാലനയിൽ ഞങ്ങളെ സംരക്ഷിക്കുന്നു. അങ്ങയുടെ കരുണയിൽ ഞങ്ങളെ പൊതിയുന്നല്ലോ. കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുമ്പോൾ ഈ സമയത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ട അഭിഷേകം നൽകണമേ, ഞങ്ങൾക്ക് വേണ്ട ജ്ഞാനം നൽകണമേ, ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, അങ്ങയുടെ വഴികളെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. അങ്ങനെ ഞങ്ങൾ അങ്ങയിൽ ആയിരിക്കട്ടെ, അങ്ങയോട് കൂടെ ആയിരിക്കട്ടെ, അങ്ങയിൽ ഞങ്ങൾ എന്നും ആയിരിക്കുവാൻ ഞങ്ങൾക്കിടയാകുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ദൈവമക്കളെ, കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന നിമിഷങ്ങളെ ഓർത്ത് നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം. നമ്മെ അനുഗ്രഹിക്കുവാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. ആ അനുഗ്രഹത്തിൻ്റെ വഴികൾ എന്തൊക്കെയാണെന്ന് ഇന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ശ്രദ്ധാപൂർവം കർത്താവിൻ്റെ തിരുവചനങ്ങളിലേക്ക് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധാത്മാവിനോട് വലിയ ദാഹത്തോടു കൂടി പ്രാർത്ഥിക്കാം. പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ അനുഗ്രഹത്തിൽ നമുക്ക് ആയിരിക്കുവാൻ ഈ സമയം ഇടയാകട്ടെ. ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനം, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായി മാറും. അബ്രാഹത്തോട് ദൈവം കൊടുത്ത അല്ലെങ്കിൽ ദൈവം പറഞ്ഞ വലിയ ഒരു വാഗ്ദാനമാണ് ഇത്. ഈ വാഗ്ദാനത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വലിയ ഒരു ജനതയാക്കും. അബ്രാഹത്തെ നമുക്കറിയാം, എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ദൈവം വിളിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറയാൻ ഇടയാകത്തക്ക വിധം, അല്ലെങ്കിൽ ദൈവം പറയുന്ന ഈ അനുഗ്രഹത്തിന് യാതൊരു സാധ്യതയും ഇല്ലാത്ത സമയം. ഒരു മകനില്ല, ഭാര്യ സാറയാണെങ്കിൽ വന്ധ്യയാണ്. ഈ പ്രായമായ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ദൈവത്തിൻ്റെ വാഗ്ദാനം എങ്ങനെ പൂർത്തീകരിക്കപ്പെടും? എഴുപത്തി അഞ്ചാമത്തെ പിന്നീട് നമ്മൾ ചരിത്രം പഠിക്കുന്നുണ്ട്. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ വിളിച്ച അബ്രാഹത്തിന് ജീവിതത്തിൽ ഈ വാഗ്ദാനം ലഭിക്കുന്നത് നൂറാമത്തെ വയസ്സിലാണ്. നൂറ് വയസ്സായപ്പോഴാണ്. അപ്പോൾ ഈ ഇരുപത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ അബ്രാഹം കടന്നുപോയ വഴി, അനുഗ്രഹത്തിൻ്റെ മേഖലയിൽ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളും ഈ വഴിയിലൂടെ കടന്നു പോകേണ്ടി വരും. അബ്രാഹത്തെ ദൈവം നയിച്ച ഒരു വഴി കാത്തിരിപ്പിൻ്റെ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ കാത്തിരിപ്പിൻ്റെ വഴിയാണ്.
ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഒരു ഒരു പ്രാവശ്യം സാറായുടെ വാക്ക് കേട്ട് ഹാഗാറിനെ പ്രാപിക്കണം നമുക്കറിയാം. എങ്കിലും ആ സമയത്ത് പോലും അബ്രാഹം ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് സമർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സംശയിക്കാതെ ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിൽ അബ്രാഹം ദൈവത്തോട് ചേർന്ന് നിന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വചനത്തിൽ പറയാണ്, വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിന് എതിരായി അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നു. അബ്രാഹത്തെക്കുറിച്ച് പറയാ, അബ്രാഹം ദൈവത്തിൽ സംശയിച്ചില്ല, വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നു. ഈ ഒരു കാത്തിരിപ്പിൻ്റെ കാലഘട്ടം, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ ഓരോ മേഖലകളിലും ദൈവം നമുക്ക് ഒത്തിരിയേറെ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. ഈ വാഗ്ദാനങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മിൽ പൂർത്തീകരിക്കപ്പെടണമെന്നില്ല. എന്നാൽ ആ ഒരു കാത്തിരിപ്പ് എല്ലാവരുടെയും ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു വലിയ ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണ് ഈ കാത്തിരിപ്പ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്ന് അബ്രാഹത്തോട് ദൈവം പറഞ്ഞത്, ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റും എന്ന് അബ്രാഹത്തോട് ദൈവം പറഞ്ഞത് കാലഘട്ടത്തിൽ സംഭവിച്ചപ്പോൾ അതിനുവേണ്ടി അബ്രാഹം കാത്തിരുന്ന ദീർഘമായ ദൈർഘ്യമേറിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് അബ്രാഹം കാത്തിരുന്നു. പഴയ നിയമത്തിൽ ജോസഫിനെ നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകത്തിൽ മുപ്പത്തി ഏഴാം അധ്യായം ഏഴാമത്തെ Thiruvachanam നാം ഇങ്ങനെ വായിക്കുകയാണ്. ജോസഫിൻ്റെ സ്വപ്നം, നമ്മൾ പാടത്ത് കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. സഹോദരന്മാരോട് സ്വപ്നം വ്യാഖ്യാനിക്കുകയാണ്. നമ്മൾ പാടത്ത് കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴിതാ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്നു, നിങ്ങളുടെ കറ്റകളെല്ലാം ചുറ്റും വന്ന് എൻ്റെ കറ്റയെ താണു വണങ്ങി. ഒരു വലിയൊരു വാഗ്ദാനമാണ്. വാഗ്ദാനം നമുക്കറിയാം. ആ ജോസഫിനെ സഹോദരന്മാർ താണ് വണങ്ങും എന്നുള്ള ആ ഒരു ഒരു സത്യം, വാഗ്ദാനം സംഭവിക്കുന്നതിൻ്റെ ഒരു മുന്നോ ഒരു മുന്നാസ്വാദനം പോലെ സ്വപ്നം, ഒരു വാഗ്ദാനം കൊടുക്കുക. നമ്മൾ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്നു, നിങ്ങളുടെ കറ്റകൾ എനിക്ക് ചുറ്റും വന്ന് താണു വീണ് സാഷ്ടാംഗം വീണു. ഇത് സംഭവിക്കുക തന്നെ ചെയ്തു. പിന്നെ നമുക്കറിയാം, വീണ്ടും ഒരു സ്വപ്നം കൂടി ജോസഫിന് ദൈവമായ കർത്താവ് നൽകിയ ഉൽപ്പത്തി പുസ്തകത്തിൽ മുപ്പത്തേഴാം അധ്യായത്തിൻ്റെ ഒമ്പതാം വചനം എന്താണ്? സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ താണു വണങ്ങി.
സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ താണുവണങ്ങി. അതും സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ കാര്യമാണ്. ഇത് യാക്കോബിനോട് അപ്പനോട് പറയുമ്പോൾ യാക്കോബ് പറയുന്നുണ്ട്, എന്താണ്? അപ്പനും അമ്മയും നിന്റെ സഹോദരന്മാരും നിന്നെ അടിമപ്പണി, നിനക്ക് അടിമപ്പണി, നിന്നെ താണുവണങ്ങുമെന്നാ പറയണേ. ഇത് സംഭവിക്കാൻ പോണ കാര്യമാണ്. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വലിയ വാഗ്ദാനം ജോസഫിൽ നിറവേറുവാൻ ദൈവം തീരുമാനിച്ചതാണ്. എന്നാൽ ആ ഒരു വാഗ്ദാനം നിറവേറപ്പെടാൻ വേണ്ടി ജോസഫിൻ്റെ ജീവിതത്തിലെ ഒരു കാത്തിരിപ്പ് നോക്കിക്കേ, അവൻ കടന്നുപോയ വഴികളെ നോക്കിക്കേ. ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ, തകർച്ചകളുടെ, എന്താണ് സഹോദരന്മാർ ജോസഫിനെ വെറുത്തു. ജോസഫ് ഒന്നും ചെയ്തിട്ടില്ല, ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, ജോസഫിൻ്റെ ആഗ്രഹമൊന്നല്ല, ദൈവം കൊടുത്ത വാഗ്ദാനമാണ്. അപ്പം അതിൻ്റെ പേരിൽ സഹോദരന്മാർ ജോസഫിനെ വെറുത്തു, അവനെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞു, ഈജിപ്തുകാർക്ക് വിറ്റു. അതിനുശേഷം പോത്തിഫറിൻ്റെ വീട്ടിലുള്ള അവസ്ഥകൾ, കാരാഗ്രഹം, കാരാഗ്രഹവാസം, ഇങ്ങനെ പല പല അടിമത്തങ്ങളിലേക്ക്, കാരാഗ്രഹത്തിലേക്ക്, വെറുക്കപ്പെടുന്ന അവസ്ഥകളിലേക്കൊക്കെ ജോസഫിനെ നയിച്ചു. എന്നാൽ അവയിലൊന്നും ജോസഫ് ദൈവത്തെ വിട്ടുപേക്ഷിച്ചില്ല, ദൈവത്തെ മറന്ന് ലോകത്തിൻ്റെ പിന്നാലെ പോയില്ല, പാപം ചെയ്യാൻ പോയില്ല. അവൻ ദൈവത്തോട് ചേർന്ന് നിന്നു. അവിടെയൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വാഗ്ദാനങ്ങൾ ദൈവം പൂർത്തീകരിക്കും. ദൈവം പറഞ്ഞതാണോ ദൈവം അത് നിറവേറ്റിയിരിക്കും. അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തെ അവിശ്വസിക്കാതെ ദൈവം ഒരു വാഗ്ദാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറവേറും എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, ഏതെല്ലാം വാഗ്ദാനങ്ങളാണ് എനിക്കുള്ളത്? നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാനെന്ന്. അപ്പം നമ്മൾ അറിയണം എന്താണ് എനിക്കുള്ള വാഗ്ദാനം. വിശുദ്ധ ബൈബിളിൽ ഒട്ടേറെ വാഗ്ദാനങ്ങൾ ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്നുണ്ട്. ആ വാഗ്ദാനങ്ങളൊക്കെ നമ്മിലും നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും നിറവേറാനുള്ളതാണ്. അത് നിറവേറുക തന്നെ ചെയ്യും, നിറവേറിയിരിക്കും. പക്ഷേ ഈ ഒരു കാത്തിരിപ്പുണ്ട് മക്കളെ, ഈ ഒരു സഹനത്തിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ കാത്തിരിപ്പ്. അതുകൊണ്ട് വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെക്കുറിച്ചും പറയുന്നുണ്ട്. കണ്ണീര് തുടച്ചു മാറ്റുന്ന ദിവസം, മരണം ഇല്ലാത്ത ഒരു സമയം. ഇനി മരണമില്ല. അതെവിടെയാണ്? സ്വർഗത്തിൽ, നിത്യജീവിതത്തിൽ മരണമില്ല, അവിടെ കണ്ണുനീരില്ല. എന്നാൽ അതിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പീഡനങ്ങൾ സഹിച്ച വിശ്വാസ സമൂഹം, രക്തസാക്ഷികൾ, ഇവരെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പുതിയ ആകാശം പുതിയ ഭൂമി. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ദൈവം നൽകുന്ന വലിയ വാഗ്ദാനമാണ് പുതിയ ആകാശം പുതിയ ഭൂമി. അവിടെ കണ്ണുനീരില്ല, അവിടെ വിലാപമില്ല, അവിടെ രാ രാത്രിയില്ല, അവിടെ മരണമില്ല, അവിടെ ജീവനാണ്, അവിടെ പ്രകാശമാണ്. അതാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം.
ഈ വാഗ്ദാനത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഒരു കാലഘട്ടമുണ്ട്, കാത്തിരിപ്പിൻ്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അത് ഒത്തിരിയേറെ പരീക്ഷകളുടെ പരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ്. പരീക്ഷണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ശ്ലീഹ നമ്മൾ പറയുന്ന വിശ്വാസത്തെ അതിജീവിച്ച നമ്മുടെ ജീവിതം. അതായത് വിശ്വാസത്തെ ഒത്തിരി ഒത്തിരി പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിശ്വാസം നഷ്ടപ്പെടാതെ പരീക്ഷകളെ പരീക്ഷണങ്ങളെ അതിജീവിച്ച നമ്മുടെ വിശ്വാസം അത് നമ്മൾ സംജാതമാക്കണം. നമ്മുടെ ജീവിതത്തിൽ പല പല പരീക്ഷകൾ കടന്നു വരും, സഹനങ്ങൾ കടന്നു വരും, കഷ്ടപ്പാടുകൾ കടന്നു വരും. അവിടെയൊക്കെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. നിരാശപ്പെട്ട് നമ്മളൊരിക്കലും പിന്തിരിഞ്ഞു പോകുവാൻ ഇടയാകരുത്. ദൈവം പറഞ്ഞിട്ടുണ്ടോ, ദൈവം നിറവേറ്റും. അതോടെ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ വിജയത്തിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ പരീക്ഷകൾ അതിൻ്റെ ഭാഗമാണ്. പരീക്ഷയില്ലാതെ നമുക്ക് ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക്, നമുക്കറിയാം രണ്ടാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പരി വിജയം കൈവരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ദൈവം നിനക്ക് ഒരു സ്ഥാനത്ത് നിന്നെ എത്തിക്കും എത്തിക്കും എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ആ സ്ഥാനത്തേക്ക് നമ്മൾ എത്തണമെങ്കിൽ പരീക്ഷകളിലൂടെ കടന്നു പോകണം. ഇപ്പം നിന്നൊരു വലിയൊരു ഡോക്ടറാക്കാൻ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടറാകാൻ വേണ്ടി എത്ര പരീക്ഷകൾ പാസ്സാകണം. അതിനുവേണ്ടി ഒത്തിരിയേറെ നാൾ കാത്തിരിക്കണം, കഷ്ടപ്പെടണം, അധ്വാനിക്കണം. ഒറ്റയടിക്ക് ആരും ഡോക്ടറാവത്തില്ല. ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, വാഗ്ദാനമാണ് നീ ഡോക്ടറാകണമെന്ന് കരുതിക്കോ. അതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഒരു കാത്തിരിപ്പുണ്ട്. അത് സഹനത്തിൻ്റെയാണ്, ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ ആയിരിക്കാം, പ്രതിസന്ധികളുടെ ആയിരിക്കാം. എന്നാലും ദൈവം പറഞ്ഞിട്ടുണ്ടോ, ദൈവത്തോട് ചേർന്ന് നിന്നാൽ നമ്മൾ അവിടെ എത്തിച്ചേരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു യാത്രയിൽ നമുക്ക് വേണ്ട വലിയ കാര്യമാണ് വിശ്വാസം. ഇവിടെ കർത്താവ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, എനിക്ക് മനസ്സിലായിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, കർത്താവ് നമ്മുടെ വിശ്വാസം പരീക്ഷിക്കും. ഇസ്രായേൽ ജനം കർത്താവ് അത്ഭുതങ്ങളിലൂടെ, വലിയ മഹാമാരികളിലൂടെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുപോവാ. അവിടെ നിന്ന് ഇറക്കിയിട്ട് ദൈവം അവരെങ്ങോട്ട് നയിക്കുന്നത്? ചെങ്കടലിന് നേരെയാ, വേറെ വഴിയില്ലാഞ്ഞിട്ടല്ല. എന്നാലും ആ ജനത്തെ ദൈവം പറഞ്ഞു, നീ ജനത്തെ ചെങ്കടലിന് നേരെ നയിക്കി. ഒത്തിരിയേറെ പ്രതിസന്ധികൾ, അതിനിടയിൽ ഈ ഈജിപ്ത് സൈന്യം പിന്നാലെ വരുന്നുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളാണ്. ഇവിടെയൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം ചെയ്യുന്ന ഈ പ്രവൃത്തികളൊക്കെ എന്തിനാണെന്നറിയോ? എൻ്റെ ജനം, എൻ്റെ മക്കൾ ഞാൻ പറഞ്ഞ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിലൂടെ എന്നെ വിശ്വസിക്കുന്നുണ്ടോ?
ദൈവം ചെയ്യുന്നൊരു പണിയത്. ദൈവം എപ്പോഴും നോക്കും, എൻ്റെ ജനം എന്നെ വിശ്വസിക്കുന്നുണ്ടോ? അതിനുവേണ്ടി പല പല പരീക്ഷണങ്ങൾ, പല പല പ്രതികൂലങ്ങൾ കർത്താവ് നമുക്ക് അനുഭവിച്ചു തരും. അപ്പോൾ ഈ ജനത്തെ ചെങ്കടലിന് നേരെ നയിച്ചപ്പോൾ ഈ ജനം മോശയ്ക്കെതിരെ പിറുപിറുക്കുക. എന്നാൽ ജനത്തോട്, ആ ജനത്തിന് തമ്പുരാൻ വിളിച്ച് പറഞ്ഞു, ദൈവമേ ഞങ്ങളെ നശിക്കാൻ പോവാ, ഞങ്ങളിത് ശത്രുക്കൾ വരിക, ചെങ്കടല, നീ ഇടപെട്, നീ പ്രവർത്തിക്ക് എന്ന് പറഞ്ഞല്ല. പിന്നെയോ ദൈവത്തെ അവിശ്വസിച്ചു, ദൈവത്തിനെതിരെ പിറുപിറുത്തു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് നമ്മുടെ ജീവിതങ്ങളെ തകർക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ആറ് മുതൽ നമ്മോട് പറയുകയാണ്, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. കാറ്റിൽ, അതായത് ചോദിക്കാൻ ചോദിക്കുമ്പോൾ സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് തുല്യമാണ്. സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചലചിത്തനുമായ മനുഷ്യന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതണ്ട. സംശയ മനസ്കൻ, ചഞ്ചല പ്രകൃതിക്കാരൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൽ നിന്ന് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ, കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മിൽ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. അതോ അതോടൊപ്പം തന്നെ നമ്മൾ ഒരിക്കലും ചഞ്ചല ചിത്തരാകാൻ പാടില്ല. അവരെക്കുറിച്ച് പറയാ, കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിര പോലെയാണ്. നമുക്കറിയാം, കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് ഒരു ഉറപ്പൊന്നുമില്ല. അതുപോലെയാണ് സംശയ മനസ്കൻ, ചഞ്ചല പ്രകൃതി. നമ്മുടെ ദൈവം സർവശക്തനാണ്. നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന, നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും ദൈവം പ്രവർത്തിക്കും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, ഒന്ന്, നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുക. അതിൽ സഹനത്തിലൂടെ കടന്നു പോകേണ്ടി വരും. നിരാശപ്പെടരുത്. വിശ്വാസത്തിൽ ഉറച്ച് ബലപ്പെട്ട് നിൽക്കുക. അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അതിശക്തമായിട്ട് നമുക്കെല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട വലിയ കാര്യമുണ്ട്. ഇതിലൂടെയൊക്കെ കർത്താവ് നമ്മളെ കൊണ്ടുപോകുമ്പോൾ ഈ വാഗ്ദാനത്തിൻ്റെ അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ മറ്റൊരു മുഖം പലപ്പോഴും കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ഇന്ന് അനുഗ്രഹമെന്ന് പറയുമ്പോൾ പലരുടെയും ഒരു ചിന്താഗതി ഈ ലോകത്തിലെ നേട്ടം, ഈ ലോകത്തിലെ സമ്പത്ത്, ഈ ലോകത്തിലെ സുഖം, ഈ ലോകത്തിലെ അനുഗ്രഹങ്ങൾ, ഈ ലോകത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പലരുടെയും ചിന്താഗതി. എന്നാൽ പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴെങ്കിലും ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥമായ അനുഗ്രഹത്തെ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരും. അതെങ്ങനെയെന്നറിയോ? ചില അനുഗ്രഹങ്ങൾ നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്ക് തരാതിരുന്നുകൊണ്ട്.
ഈശോ പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ, ജീവന്റെ അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, മക്കളെ, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി നിങ്ങൾ അധ്വാനിക്കുക. ഈ ലോകത്തിൻ്റെ അപ്പമല്ല മക്കളെ, പിന്നെയോ അനശ്വരമായ അപ്പം. ഈശോ നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, ഈ ലോകത്തിൽ വെച്ച് മനുഷ്യ മക്കൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അനശ്വരമായ സ്വർഗജീവിതമാണ്. ഈ അനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി ഈ ലോകത്തിലെ പല അനുഗ്രഹങ്ങളും കർത്താവ് നമുക്ക് നിഷേധിച്ചേക്കാമെന്ന്. ചിലപ്പോഴൊക്കെ ചില തകർച്ചകളാണ്, ചില രോഗങ്ങളാണ്, ചില വേദനകളാണ് പ്രിയപ്പെട്ട എൻ്റെ ദൈവമക്കളെ നമ്മെ ദൈവത്തോട് ചേർത്ത് നിർത്തുക. ചില വേദനകൾ, ചില രോഗങ്ങൾ, ചില നഷ്ടങ്ങൾ, ഇതൊക്കെ നമ്മെ ദൈവത്തിലേക്ക് ചേർത്ത് നിർത്തിയേക്കാം. അതിലൂടെയൊക്കെ ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് അനശ്വരമായ ഒരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്, അതായത് ഗിഫ്റ്റ് പാക്ഡ് ഇൻ പേപ്പർ. ഒരു പേപ്പറിൽ ഒരു നല്ല സമ്മാനം പൊതിഞ്ഞു വച്ചിരിക്കുന്നു. ആ പേപ്പർ പല ചിലപ്പോൾ സഹനത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ, അല്ലെങ്കിൽ നൊമ്പരത്തിൻ്റെ, മുറിപ്പാടിൻ്റെ പേപ്പറുകളായിരിക്കാം. ആ എന്നാൽ ആ സഹനങ്ങൾ കൊണ്ട് പൊതിയപ്പെട്ട, ആ കഷ്ടപ്പാടുകൾ കൊണ്ട് പൊതിയപ്പെട്ട, ആ മുറിവുകൾ കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുന്നത് ഒരു അനശ്വരമായ സൗഭാഗ്യത്തിൻ്റെ ഗിഫ്റ്റായിരിക്കാം. അപ്പം അതുകൊണ്ട് ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് കൂടി നമ്മുടെ ചിന്തകളെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. നമുക്കെല്ലാവർക്കും അറിയാം ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നാൽ പലർക്കും അറിയത്തില്ല ദൈവം എങ്ങനെയാണ് നമ്മെ സ്നേഹിക്കുന്നതെന്ന്. ചില ആളുകളുടെ വിചാരം എന്ന് പറഞ്ഞാൽ സഹനം ഉണ്ടാകാൻ പാടില്ല, ദൈവം സ്നേഹിക്കുന്നുണ്ട്. രോഗം ഉണ്ടാകാൻ പാടില്ല, ദൈവം സ്നേഹിക്കുന്നുണ്ട്. സാമ്പത്തിക തകർച്ച ഉണ്ടാകാൻ പാടില്ല, ദൈവം സ്നേഹിക്കുന്നുണ്ട്. ദൈവം സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായിട്ട് ഇന്ന് പലരും എടുക്കുന്നത് രോഗശാന്തി, സാമ്പത്തിക നേട്ടം, പരീക്ഷയിൽ വിജയം, അല്ലെങ്കിൽ വിദേശത്ത് പോയി കല്യാണം നടന്നു, മക്കളുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നാൽ ചിലപ്പോൾ ദൈവം സ്നേഹിക്കുന്നത് ഇതൊക്കെ നമുക്ക് നിഷേധിച്ചുകൊണ്ടുമായിരിക്കാം. ചിലപ്പോൾ ദൈവം നിഷേധിക്കും. ഈ ജോലി എന്ന് പറഞ്ഞാൽ ഈ ജോലിക്ക് പോയാൽ നീ ആത്യന്തികമായിട്ട് നശിച്ചു പോയേക്കാം എന്ന് ദൈവം കണ്ടാൽ ചിലപ്പോൾ ആ ജോലി നിനക്ക് നിഷേധിക്കും. ഇത് പഠിച്ച് നീ വിജയിച്ച് നീ വിദേശത്ത് പോയാൽ നീ നശിച്ചു പോയേക്കാം എന്ന്, നശിച്ചു പോയേക്കാമെന്നല്ല, ദൈവത്തിനറിയാം നീ നശിച്ചു പോവും. അതുകൊണ്ട് ചിലപ്പോൾ ദൈവം അത് നിഷേധിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ദൈവത്തിന് എന്നോട് ഒരു സ്നേഹമില്ല.
ദൈവത്തിന് എന്നോട് ഒരു കരുതലില്ല. എന്നാൽ പ്രിയപ്പെട്ട മക്കളെ, സത്യത്തിൽ എന്താ ഇവിടെ സംഭവിച്ചിരിക്കണേ? ദൈവം നിത്യസൗഭാഗ്യത്തിനു വേണ്ടി, അനശ്വരമായ അപ്പത്തിനു വേണ്ടി നശ്വരമായ ഈ അപ്പം തരാതെ എന്നിൽ നിന്ന് അത് ദൈവം വേണ്ടെന്ന് വെച്ചു എന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെ ദൈവം സ്നേഹിക്കുന്നുവെന്ന് പലപ്പോഴും നമുക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം എപ്പോഴും തൻ്റെ മക്കളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ്. ഈ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം അതിനു വേണ്ടി പല വഴികൾ ഒരുക്കും. കാരണം നമ്മുടെ കാഴ്ചപ്പാടിലൂടെ അല്ല, അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ചല്ല അനുഗ്രഹം. പിന്നെയോ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ദൈവം ഈ അനുഗ്രഹങ്ങളൊക്കെ തരുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുപോകാനാ. അല്ലാതെ ഇവിടെ കുറേ കാശ് ദൈവം തന്നല്ല, അല്ലെങ്കിൽ കുറേ സമ്പത്ത്, ജോലി, കഴിവ്, ആരോഗ്യം, ഈ ലോകത്തിലെ എല്ലാം തന്നല്ല ദൈവം അനുഗ്രഹിക്കുന്നത്. പിന്നെയോ ചിലതൊക്കെ നിഷേധിച്ചുകൊണ്ടും ചില വേ ചില ചിലത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടും ദൈവം നമ്മുടെ ജീവിതത്തെ സ്നേഹത്തിലേക്ക് നയിക്കും. അതെന്തിനു വേണ്ടിയാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ചിലപ്പോൾ ഈ ലോകത്തിൽ ഒന്നും കിട്ടില്ല എന്ന് വരും. നമുക്കറിയാം, ചില ചില വിശുദ്ധാത്മാക്കൾ ചെറുപ്പത്തിലെ മരിച്ചുപോയവർ, ഈ ലോകത്തിൽ ആയുസ് ആയുസ് നിഷേധിക്കപ്പെട്ടവർ, ഈ ലോകത്തിൽ ഒരു സുഖം നിഷേധിക്കപ്പെട്ടവർ. അപ്പം നമ്മൾ വിചാരിക്കും ദൈവമാരെ അതിന് ദൈവമാരെ സ്നേഹിക്കാ സ്നേഹിക്കാത്തത് കൊണ്ടാണോ? അല്ല പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്തിൽ ഒന്നും കിട്ടിയില്ലേലും, ഈ ലോകത്തിൽ ഏറ്റവും ദുരിതം അനുഭവിച്ചാലും, ഈ ലോകത്തിൽ ഒരിക്കൽ പോലും ഒരു സുഖം അനുഭവിക്കാൻ പറ്റിയില്ലേലും, ഈ ലോക ജീവിതത്തിന് ശേഷം കർത്താവ് തരുന്ന വലിയ അനുഗ്രഹമുണ്ട്. അതാണ് സ്വർഗം. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഈ സ്വർഗം ആകുന്ന വാഗ്ദാനത്തെ കണ്ട് ആ അനുഗ്രഹത്തിന് വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കാം. അതാണ് ഈശോ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതല്ല ഈശോ പറഞ്ഞ, മക്കളെ, നിങ്ങൾ അപ്പം അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ട് എന്നെ അന്വേഷിക്കുന്നത്, എന്നെ അതിനുവേണ്ടി അന്വേഷിക്കല്ലേ. എന്നെ നിങ്ങൾ അന്വേഷിക്കണത് എൻ്റെ പാപപരിഹാര ബലിയിലൂടെ വീണ്ടെടുക്കപ്പെട്ട് ജീവൻ്റെ സമൃദ്ധിയിൽ നിറയപ്പെട്ട് സ്വർഗത്തിൽ എത്തിച്ചേരുന്ന ഒരനുഗ്രഹത്തിന് വേണ്ടി എന്നെ എന്നെ അന്വേഷിക്കും. അതാ ഈശോ പറഞ്ഞേ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ പറയുമായിരുന്നോ? ഈശോയുടെ ആഗ്രഹം പറയാണ്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഈ ലോകത്തിലെ സൗഭാഗ്യമല്ല എൻ്റെ മക്കളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവം നമുക്ക് തരുന്നത്.
നമുക്ക് തെറ്റിപ്പോയി. അനുഗ്രഹത്തിൻ്റെ പിന്നാലെ ഇന്ന് ഓടിപ്പായുന്ന മനുഷ്യൻ, അത്ഭുതങ്ങളുടെ പിന്നാലെ ഓടിപ്പായുന്ന മനുഷ്യൻ, അത്ഭുതം എവിടെയുണ്ടോ അവിടെ ഈച്ച പൊതിയുന്ന പോലെ പൊതിയുന്ന മനുഷ്യൻ മറന്നുപോയി. ദൈവം തരാൻ ആഗ്രഹിക്കുന്നത് ഇതൊന്നുമല്ല. ഈ സഹനത്തിലൂടെ, ഈ രോഗത്തിലൂടെ, ഈ തകർച്ചയിലൂടെ, ഈ വേദനയിലൂടെ ദൈവം നിന്നെ ഒരുക്കുന്നുണ്ട്. നിത്യമായ ഒരു അനശ്വരമായ അപ്പത്തിന് വേണ്ടി നിന്നെ ഒരുക്കുന്നുണ്ട്. അത് സ്വർഗമാണ് മക്കളെ. ആ സ്വർഗത്തിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ അനുഗ്രഹം കർത്താവ് നമുക്ക് തരും. അബ്രാഹത്തെ നമുക്ക് കണ്ടുപിടിക്കാം, ജോസഫിനെ കണ്ടുപിടിക്കാം. ഇനി മോശയൊക്കെ വായിച്ചോ, ദാവീദിനെ വായിച്ചു പഠിച്ചോ. ദാവീദിന് കിട്ടിയ വാഗ്ദാനം സാമുവേൽ പ്ര സാമുവേൽ പ്രവാചകനിലൂടെ അഭിഷേകം ചെയ്തപ്പെട്ടിട്ട് എന്തുമാത്രം കഴിഞ്ഞിട്ട രാജാവായ കാലഘട്ടത്തിൻ്റെ കാത്തിരിപ്പുണ്ട് പ്രിയപ്പെട്ട മക്കളെ. അതുകൊണ്ട് ഈ നൈമിഷികമായ ഈ കാലഘട്ടത്തെ സഹനം കണ്ട്, വേദന കണ്ട് ദൈവം എന്നെ വെറുക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല, ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ് നിരാശപ്പെടാതെ ഈ കാലഘട്ടം കഴിഞ്ഞാൽ അനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടമുണ്ട്. അത് കർത്താവ് നൽകുന്ന അനശ്വരമായ അപ്പമാണ്. അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാകാം. അപ്പത്തിന് വേണ്ടി നമുക്ക് ഓടി അണയാം. നൈമിഷിക നേട്ടങ്ങൾക്ക് വേണ്ടി അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നൈമിഷിക നേട്ടങ്ങൾക്ക് വേണ്ടി, സാമ്പത്തികമായ നൈമിഷിക നേട്ടങ്ങൾക്ക് വേണ്ടി, ആരോഗ്യത്തിൻ്റെ നൈമിഷിക നേട്ടങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ നൈമിഷിക നേട്ടങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട മക്കളെ ഓടി ഓടി നടക്കല്ലേ. അതിനേക്കാളും മേലായ അനശ്വരമായ സ്വർഗ സൗഭാഗ്യത്തിനു വേണ്ടി നമുക്ക് ഓടാം, നമുക്ക് അധ്വാനിക്കാം, നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന നിത്യജീവൻ്റെ വചനങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ലോകത്തിന് വേണ്ടി, ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടിയല്ല അങ്ങ് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത്. ഞങ്ങളെ അങ്ങയുടെ മരണത്തിലൂടെ ജീവനിലേക്ക് നയിക്കാൻ വേണ്ടിയാണല്ലോ കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് അനുഗ്രഹമായി മാറിയത്. അങ്ങയെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി നൽകിക്കൊണ്ടാണല്ലോ. ഞങ്ങൾക്കും അനുഗ്രഹമാകണമെങ്കിൽ, ഞങ്ങളും അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഈ ലോകത്തിലല്ല കർത്താവെ, പിന്നെയോ സ്വർഗത്തിലാണ്. അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുന്ന യഥാർത്ഥ അങ്ങയുടെ മക്കളായിട്ട് ജീവിക്കുവാൻ കർത്താവെ ദൈവിക ജ്ഞാനം കൊണ്ടും പരിശുദ്ധാത്മ അഭിഷേകം കൊണ്ടും അങ്ങയുടെ മക്കളെ അവിടെ നിന്ന് നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, വ്യാകുല മാതാവേ, കുരിശിൻ്റെ ചുവട്ടിലെ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.